എൻ്റെ പേര് നയന. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. സാധാരണ ഒരു ക്രിസ്തീയ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. എനിക്ക് വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് കൃപാസനത്തെ പറ്റി കുറേ നാൾ മുമ്പേ അറിയായിരുന്നു. എൻ്റെ അമ്മച്ചിയുടെ ചേച്ചി വീട്ടിൽ പത്രമൊക്കെ കൊണ്ടു തന്നെങ്കിലും ഞാനതത്ര മൈൻഡ് ചെയ്തിട്ടുണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് 3 കുട്ടികളുണ്ട്. മാതാവിനോടും പ്രത്യേകിച്ച് ഞാനങ്ങനെ വീട്ടിൽ കൊന്ത ചെല്ലും വൈകുന്നേരം, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് എന്തിനാ മാതാവിനോട് വഴി അല്ലെങ്കിൽ വല്ല നേരിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായി. എൻ്റെ മകൾ 1.5 വയസ്സുള്ള മകൾ ബാൽക്കണിയിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ ബാൽക്കണിയിൽ നിന്ന് മുറ്റത്തോട്ട് വീണു. 1.5 വയസ്സുള്ളൂ മകൾക്ക്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കൊച്ചിന് പുറത്ത് കുഴപ്പമൊന്നുമില്ല, ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കൊണ്ടുപോയത്, പക്ഷേ കൊച്ചിൻ്റെ സ്കാൻ ചെയ്ത് ഹെഡ് ഇഞ്ചുറി ഉണ്ടോ എന്ന് നോക്കണം. ആ സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, കൊച്ചിന് പുറത്ത് കുഴപ്പമൊന്നുമില്ല, തലയ്ക്കകത്ത് കുഴപ്പമുണ്ടോയെന്ന് ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോവാണ്, കൊച്ചിനപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മാതാവ്, എനിക്ക് പെട്ടെന്ന് തോന്നിയത് മാതാവിനെ വിളിക്കാനാണ്. ഞാൻ പറഞ്ഞു, മാതാവ് ഇന്നേ വരെ ഞാൻ മാതാവിനോട് പ്രത്യേകിച്ചൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം. എനിക്ക് 2 മൂത്ത 2 ആൺകുട്ടികളാണ്. ഞാൻ കുറേ ആഗ്രഹിച്ച് എനിക്ക് മൂന്നാമത്തെ ഒരു പെൺകുഞ്ഞിനെ തന്നത്. അപ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ മനസ്സിൽ പ്രാർത്ഥിച്ച്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ച് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു എൻ്റെ കൂട്ടുകാരി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ പ്രാർത്ഥന സഹായം ചോദിച്ച് കൃപാസനത്തിലോട്ടാണ് വിളിച്ചതെന്ന്. പക്ഷെ ഞാൻ നേരുന്നത് ഇത്രയേ ഉള്ളൂ, മാതാവ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരുവാണെങ്കിൽ എൻ്റെ കുടുംബം അടക്കം ഞങ്ങൾ വേളാങ്കണ്ണി വന്ന് തല മൊട്ടയടിച്ചോളാമെന്നാണ്. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ പോയി തല മൊട്ടയടിച്ചു. എൻ്റെ മകളെ 3-ാം ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റി. അവൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇൻറ്റേർണൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു, കൂടാതെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി ഫുള്ള് കൊച്ചു ഒബ്സർവേഷനിലായിരുന്നു. ഡോക്ടേഴ്സ് പിറ്റേ ദിവസം പറഞ്ഞു വെന്റിലേറ്റർ വരെ ഞങ്ങൾ റെഡിയാക്കി വെച്ചതാണ് കുട്ടിക്ക് വേണ്ടിയിട്ട്. പക്ഷേ കൊച്ച് ഒരു കുഴപ്പമില്ലായിരുന്നു. മെഡിസിനോടെല്ലാം വളരെ യോജിച്ച് പോയി. രാവിലെ എഴുന്നേറ്റ് കൊച്ച് ഭക്ഷണം കൊടുത്ത് ഒരു കുഴപ്പമില്ല. അന്ന് തന്നെ ICUന്ന് ഷിഫ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോരാൻ പറ്റി. അത് പിന്നെയാണ് എനിക്ക് മാതാവിനോട് ഇത്ര തീക്ഷ്ണമായ ഭക്തിയും ഞാൻ കൊന്ത ചെല്ലാനും സന്ധ്യാപ്രാർത്ഥന കൂടാതെ കൊന്ത ചെല്ലാനും എല്ലാം തുടങ്ങിയത്. എൻ്റെ മമ്മി എന്നെ എപ്പോഴും ചീത്ത പറയായിരുന്നു, നിനക്ക് പ്രാർത്ഥനയ്ക്ക് വളരെ കുറവുണ്ട്, അതുകൊണ്ടാണ് നീ എനിക്കിങ്ങനെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ വരുന്നതെന്ന്. അതിനുശേഷം എൻ്റെ ഭർത്താവ് കല്യാണം കഴിഞ്ഞ സമയം മുതൽ അല്പമൊക്കെ മദ്യപിക്കുമെങ്കിലും ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്, ഷിപ്പിലത് പാടില്ല, വെക്കേഷന് വീട്ടിൽ വരുമ്പോഴാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ 2 വർഷമായിട്ട് ആൾ വെക്കേഷന് വരുമ്പോൾ ചീത്തയായ കൂട്ടുകെട്ടുകൾ, ലോക്കലായി എന്താ പറയുക, ഈ ഗുണ്ടകളുടെ അല്ലെങ്കിൽ മാഫിയ അങ്ങനത്തെ കുറേ കൂട്ടുകെട്ടുകളിലൊക്കെ പോയി പെട്ടു. ഭയങ്കര മദ്യപാനമായി. ഞങ്ങളുടെ കുടുംബം, കുട്ടികൾ അങ്ങനത്തെ ഒരു ചിന്തയില്ലാതെയായി. ഈ വർഷം അതുപോലെ നവംബറിൽ വന്നതാണ്. വന്ന സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അത് കൂടി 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 ഫെബ്രുവരി ആയപ്പോഴേക്കും പിന്നെ എനിക്കും പറ്റാതായി. അവസാനം ഞങ്ങളൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ആക്കി. അവിടെ ആക്കിയിട്ട് ആദ്യത്തെ 3 ദിവസം എനിക്കവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോഴൊന്നും ഞാൻ ഈ കൃപാസനത്തെ പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം, എന്ത് സഹിച്ചാലും ഞാൻ ഉടമ്പടി എടുത്ത് എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു വേണം, കുടുംബത്തിലോട്ട് എനിക്ക് കുട്ടികളുടെ പപ്പ എനിക്ക് തിരിച്ചു വേണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ പപ്പയും മമ്മിയും വിളിച്ചു. അവർ പറഞ്ഞു, വരാം, ഇവിടെ കൂടെ വരാം, ഉടമ്പടി എടുക്കാം, നമുക്ക് ഇതെല്ലാം തിരിച്ചെടുക്കണം, മാതാവ് എന്തായാലും സാധിച്ചു തരുമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ മാർച്ച് 11-ാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. അവിടെ കൊണ്ടുപോയി ആക്കിയതിൽ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഫോൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഭയങ്കര ചീത്ത ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, 2 ദിവസത്തേക്ക് ഫോൺ ചെയ്യണ്ട, അപ്പോൾ നമുക്കറിയാൻ പറ്റും ആളുടെ വ്യത്യാസം എന്തെങ്കിലും ഉണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ആ സെൻറ്ററിൽ നിന്ന് ഫോൺ വന്നു. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ ഉടമ്പടിയെല്ലാം എടുത്ത് ഞാൻ തിരിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ തിരിച്ച് വിളിച്ചു. എന്തിനാണ് വിളിച്ചതെന്നറിയാം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോൺ എടുത്തത് ആളെന്നോട് വളരെ സ്നേഹത്തോടുകൂടി പഴയതുപോലെ സംസാരിച്ചു. ഞാൻ എന്നോട് ചോദിച്ചു, എന്തേ വിളിക്കാതിരുന്ന 2 ദിവസം, നീയും മക്കളും ഇല്ലാതെ എനിക്ക് എന്ത് ജീവിതമുള്ളത്, ഞാൻ എല്ലാം ഉപേക്ഷിക്കാം ഇവിടെ വെച്ചെന്ന് പറഞ്ഞു. അത് ഇവിടെ വന്ന് ഈ മണ്ണിൽ കാല് കുത്തിയ അന്ന് കിട്ടിയൊരു അനുഗ്രഹമാണ് എനിക്ക്. ഇപ്പോൾ ഒരു മാസമായി. അതുപോലെ എനിക്ക് 15 വർഷം ഞാൻ +2 പഠിച്ച സമയം മുതൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് രാത്രി ഉറക്കം ഒളിച്ച് പഠിക്കാൻ പറ്റില്ല, ഉറക്കം നിന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കര സ്ട്രോങ് സ്മെല്ല് വന്നാൽ വെയിലത്തിറങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാൻ ഡോളോ കഴിക്കുന്നതിന് ഒരു കയ്യും കണക്കില്ലായിരുന്നു. എന്നെ എല്ലാവരും ചീത്ത പറയും, നീ ഡോളോ കഴിച്ച് കഴിച്ച് ആ 650 ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ എനിക്ക് 650 പറ്റാതെ പിന്നെ ഒരു മെഡിസിൻ ഒരു ടാബ്ലറ്റിൻ്റെയും കൂടെ പകുതിയും കൂടെ ഞാൻ കഴിക്കുമായിരുന്നു. അത്രയും തലവേദനയായിരുന്നു. അന്ന് ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ച് അന്നിവിടെ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ തിരിച്ച് എനിക്ക് ബസ്സിൽ പോകുമ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് തലവേദന വരുന്നു, എനിക്ക് എവിടെയെങ്കിലും കിടക്കണം, എനിക്ക് മരുന്ന് വേണം, അല്ലെങ്കിൽ എനിക്ക് എത്താൻ പറ്റില്ല. കാരണം മമ്മി എൻ്റെ വീട് കൊരട്ടിയാണ്, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇടപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് വേണം എറണാകുളത്തോട്ട് എനിക്ക് പോകാൻ, അവർ നേരെ തിരിഞ്ഞു പോകും. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, ഞാൻ അപ്പം മനസ്സിലോർത്ത് ദൈവമേ, ഞാൻ ഉടമ്പടിയിൽ 6 നിയോഗം എഴുതിയതിൽ എൻ്റെ ഈ തലവേദന മാത്രം ഞാൻ എഴുതിയില്ല, ഞാൻ മറന്നുപോയി എഴുതാനായിട്ട്. മമ്മി എന്നോട് പറഞ്ഞു, നീ ആ എണ്ണയെടുത്ത് തലയിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചെല്ല്, നിനക്ക് മാറും. അപ്പോൾ ഒരു Cherthala കഴിഞ്ഞപ്പോഴാണ് ഞാനത് ചെയ്തത്. അത് ചെയ്തു, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഇടപ്പള്ളി ബൈപ്പാസിൽ ചെന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഡോളോ കഴിക്കാതെ എൻ്റെ തലവേദന മാറി. അതിനുശേഷം ഞാനിവിടെ മാർച്ചിലെ പ്രാർത്ഥന കൂടാൻ വന്നു. അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ മറ്റുള്ളവരൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് കേൾക്കുമ്പോൾ വലിയ വലിയ അത്ഭുതങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇതിവിടെ വന്നു ഈ ഒരു സാക്ഷ്യം മാത്രം പറയാൻ എനിക്കൊരു മടി തോന്നി. ഞാനന്ന് സാക്ഷ്യം പറഞ്ഞില്ല. തിരിച്ചു വീട്ടിൽ പോയി. ഞാൻ പഠിപ്പിക്കുന്ന ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന ട്യൂട്ടറാണ്.
March April second വീക്കോടുകൂടി എനിക്ക് എക്സാമിൻ്റെ ടൈമിംഗ് വന്നു. അപ്പോൾ ഈ ഉപവാസം എടുക്കുമ്പോൾ ഒന്നും എനിക്ക് തലവേദനയില്ലായിരുന്നു. പക്ഷേ ഈ എക്സാമിന് പോകുന്ന സമയങ്ങളിൽ എനിക്ക് 2-3 ദിവസം അടുപ്പിച്ച് തലവേദന വന്നു. പക്ഷേ ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല, തൈലം പുരട്ടി. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ അവിടെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് സാക്ഷ്യം പറയാൻ ഞാൻ തിരിച്ചു പോന്നു. ഇനി വരുന്ന അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ എന്തായാലും സാക്ഷ്യം പറഞ്ഞിരിക്കും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് പിന്നെ എനിക്ക് തലവേദന വീണ്ടും വന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പപ്പ ലിവർ സിറോസിസ് ഉള്ള ആളാണ്. ഞാൻ പപ്പയും കൂട്ടിയാണ് മാർച്ച് 11-ാം തീയതി ഇവിടെ വന്നത്. ഇപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പപ്പയില്ല. പപ്പ ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം പപ്പ മരിച്ചു. ഞങ്ങൾക്കൊരു കാരണവശാലും ഞങ്ങളുടെ പപ്പയെ രക്ഷിക്കാൻ പറ്റിയില്ല. പിന്നെയുള്ളൊരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ചേച്ചി ജർമ്മൻ ഭാഷ പഠിക്കുവാണ്. അതിനകത്ത് 4 ലെവലുകളുണ്ട്. അതിനകത്ത് A1 A2 പാസ്സായി, B1 ഫെയിലായി. അതിന് ശേഷമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, എന്തായാലും ഫെയിലായി, അടുത്ത എക്സാം എഴുതാൻ പോകുമ്പോൾ ഞാൻ ഒരു കാശ് രൂപം തരാം, അത് കൈപ്പിടിച്ച് മുറുകെ പിടിച്ച് പോയിക്കോ, ജയിക്കും, എന്തായാലും ജയിക്കും. ചേച്ചിക്കുണ്ട് 3 കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവരെ ഇട്ടേച്ചാണ് ചേച്ചി പഠിക്കാൻ പോകുന്നതെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാശ് രൂപം കൈ പിടിച്ച് മുറുകെ പിടിച്ച് പോയിക്കോ, പാസ്സാവും. പരീക്ഷ കഴിഞ്ഞ് ഞാൻ വിളിച്ചു കഴിയുമ്പോൾ ചേച്ചി എങ്ങനെയുണ്ടായി പരീക്ഷ? ചേച്ചി പറഞ്ഞു, തോറ്റ പരീക്ഷയിലും വളരെ ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല, സ്പീക്കിങ്ങിലൊന്നും പറയാൻ പറ്റിയില്ല. B1 പാസ്സാവണമെങ്കിൽ സ്പീക്കിങ്ങിൽ എനിക്ക് സ്കോർ വേണം. അപ്പോൾ ചേച്ചി, ഞാൻ പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കുക, നാളെ മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാനും പ്രാർത്ഥിക്കാം, ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ചേച്ചി പാസ്സാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മമ്മിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, മമ്മി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പരീക്ഷ, എനിക്ക് സ്പീക്കിങ്ങിനൊന്നും പറയാൻ പറ്റിയില്ല. മമ്മി പറഞ്ഞു, നീ പേടിക്കണ്ട, സാക്ഷ്യം പറഞ്ഞോളും, അനിയത്തി സാക്ഷ്യം പറഞ്ഞോളും, നീ പ്രാർത്ഥിക്കേ. അപ്പോൾ ചേച്ചിക്ക് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കണം ചേച്ചി പറഞ്ഞു, പിന്നെ മാതാവിന് ജർമ്മൻ ഭാഷ അറിയുമോ? അപ്പോൾ മമ്മി പറഞ്ഞു, മാതാവിന് എല്ലാ ഭാഷയും അറിയാം. പക്ഷേ ഈസ്റ്റർ കഴിഞ്ഞു, പപ്പ മരിച്ചു. അതിൻ്റെ 7-ൻ്റെ അന്ന് റിസൾട്ട് വന്നു, ചേച്ചി പാസ്സായി. 27-ാം തീയതി റിസൾട്ട് വന്നു. അതിന് മെയ് 1-ാം തീയതി തിരുവനന്തപുരത്ത് അടുത്ത ലെവൽ പഠിക്കാൻ പോകണം. ചേച്ചി പറഞ്ഞു, പപ്പ മരിച്ചു, എനിക്ക് പെട്ടെന്ന് എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് പോകണ്ട, അതുവരെ പരീക്ഷ പാസ്സാവണ്ടെന്ന് പറഞ്ഞിരുന്ന ആളാണ്, പിന്നെ പഠിക്കാൻ പോകണ്ട. പക്ഷെ പപ്പയ്ക്കൊരു വലിയ ആഗ്രഹമായിരുന്നു ചേച്ചി പഠിച്ച് പുറത്ത് പോകണം. അപ്പം എല്ലാവരും കൂടെ പറഞ്ഞ് ഞങ്ങൾ മെയ് 1-ാം തീയതി ഇതിലേ പോയത് തിരുവനന്തപുരത്തോട്ട്. ഞങ്ങൾ ഇവിടെ ഇറങ്ങി മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് 1000 നന്ദി പറയുന്നു. ഇപ്പോൾ
Praise the Lord. Hallelujah. Ave Maria.
എൻ്റെ ഉടമ്പടിയിൽ വെച്ച 2-3 കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി.
Hallelujah.
ഈ എൻ്റെ വീട്ടിലെ ഈ കുടുംബ പ്രശ്നങ്ങളും എല്ലാം കാരണം ഒരു സമാധാനമില്ലായിരുന്നു. കുട്ടികളെല്ലാം ഭയങ്കരമായിട്ട് മാനസിക 8ഉം 6ഉം 1.5 വയസ്സ് 2 വയസ്സുള്ള മക്കളാണ് ഉള്ളത്. ഞങ്ങൾ ഭയങ്കരമായിട്ട് മാനസികാവസ്ഥ ഞങ്ങളെ തളർത്തിയിരുന്നു. പിള്ളേരെ ആയാലും ഭയങ്കരമായിട്ട് ഇത് ബാധിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ശരിക്കും സ്വർഗത്തിലാണ്. അതുപോലെ സന്തോഷം കരുതലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും ചെയ്തു തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
Praise the Lord. Ave Maria. Hallelujah.